പൂർണ്ണമായിട്ട് പാളി. അശ്രദ്ധ കാരണം വന്നതാണ്. ഒരു മുൻകൂർ നടപടിയും സ്വീകരിക്കാത്തതിൻ്റെ ദുരന്തം ഭക്തജനങ്ങൾ അനുഭവിക്കുകയാണ്. ഇത് 2 വർഷം മുമ്പുള്ളതിനേക്കാൾ സ്ഥിതി വഷളാണിപ്പോൾ. ദർശനം നടത്താൻ പോലും കഴിയാതെ ഒരുപാട് വന്ന കുറേ ആളുകൾ തിരിച്ച് പന്തളത്ത് തിരുവാഭരണം കണ്ട് തൊഴുത് മടങ്ങി പോകേണ്ട ദുരവസ്ഥയുണ്ടായി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവൺമെൻറ്റാണ്. പെരുമാറ്റച്ചട്ടം വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, അതിന് മുമ്പ് ചെയ്യായിരുന്നല്ലോ, ഇതൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടെ?
മുന്നൊരുക്കം പാളിയെന്നാണോ?
മുന്നൊരുക്കം പൂർണ്ണമായിട്ട് പാളി. മുന്നൊരുക്കം നടത്തിയില്ല, പാളിയതല്ല, മുന്നൊരുക്കം നടത്താത്തതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യക്ഷമതയില്ലാത്തൊരു പ്രവർത്തനം ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കഴിഞ്ഞ 10-ാം തീയതി മാത്രമേ പെരുമാറ്റച്ചട്ടം വന്നിട്ടുള്ളൂ. അതിന് മുമ്പ് ഒരുക്കങ്ങൾ നടത്താമല്ലോ. എല്ലാവർക്കും അറിയാമല്ലോ, വൃശ്ചികം 1-ാം തീയതി മുതൽക്ക് ഭക്തന്മാർ തിരക്കുണ്ടാവുമെന്ന് അറിയാമല്ലോ. അതൊന്നും ചെയ്യാതെ തികച്ചും നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനം സംസ്ഥാന സർക്കാരും കൈക്കൊണ്ടു, സ്ഥാനം ഒഴിഞ്ഞ ദേവസ്വം ബോർഡും കൈക്കൊണ്ടു. ഇവർ രണ്ടുപേരും പിടിപ്പുകേടിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് പാവം ഭക്തജനങ്ങളാണ്. അടിയന്തരമായിട്ട് കോടതിയുടെ ഇടപെടൽ ഉണ്ടാവണം. ഹൈക്കോടതി സാധാരണ എല്ലാ കാര്യത്തിലും ഇടപെടാറുണ്ട്. ഇക്കാര്യത്തിലും ഹൈക്കോടതി ഇടപെടുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഇന്നലെ ഭയാനകമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതാ പറയുന്നത്, അദ്ദേഹം വന്നപ്പോൾ തന്നെ ഭയാനകമായിട്ടാണ് അദ്ദേഹം വന്നത് തന്നെ. കാരണം സ്വർണ്ണം അടിച്ചു മാറ്റിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ പ്രസിഡന്റ്ഷിപ്പ് കിട്ടുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് സംഭവം പാളി. മുമ്പുണ്ടായിരുന്നവർ ചെയ്യേണ്ട കാര്യമാണ്, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്. 10-ാം തീയതി മാത്രമേ പെരുമാറ്റച്ചട്ടം വന്നിട്ടുള്ളൂ, അതിന് മുമ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനും ഗവൺമെൻറ്റിനുമാണ്.
പ്രസിഡന്റ്, ഈ രമണി പി നായരും MJ ആനന്ദൊക്കെ പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ചിരിക്കുകയാണ്.
അങ്ങനത്തെ ഒരു വാർത്തയും ഞാൻ അറിഞ്ഞില്ല, അങ്ങനത്തെ ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങളാണോ?
ഒരു തർക്കവും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. തീരാത്ത ചില വിഷയങ്ങൾ KPC president ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്.